ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് ഞാനൊരു ഫുഡ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഉഴുന്ന് പൊടി എന്ന് പറയും, ചില നാട്ടിലൊക്കെ ചമ്മന്തിപ്പൊടി എന്നും പറയും. അപ്പോൾ അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഉഴുന്ന്, സാമ്പാർ പരിപ്പ്, പയർ എന്നിങ്ങനെയാണ്. ഇത് മൂന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഐറ്റംസ് വേണമെങ്കിൽ വേറെയും ചേർക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത് മൂന്നും ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത് മൂന്നും ചേർക്കുന്നത്. ഇത് ഒരു മൂന്നും കൂടി നന്നായിട്ട് വറുത്തെടുക്കുക. ഒരു പാത്രത്തിലിട്ട് നല്ലപോലെ വറുത്തെടുക്കുക. ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ ഇത് വറുത്തെടുക്കണം. ഇത് തീരെ കരിഞ്ഞു പോകാൻ പാടില്ല. ഏകദേശം ദാ ഈ ഒരു ലെവലിലോട്ട് എത്തണം. അതിനുശേഷം നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഇത് ആറാനായിട്ട് വെക്കുക, കുറച്ചൊന്ന് തണുക്കാനായിട്ട് വെക്കുക. അപ്പോൾ ഇതിൽ ചേർക്കേണ്ട പൊടികളെന്ന് പറയുന്നത് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കായം എന്നിങ്ങനെയാണ്. അപ്പോൾ ഈ ചൂടിൽ ചെറിയൊരു ചൂടോടുകൂടി തന്നെ ചൂടിലോട്ട് തന്നെയാണ് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കായപ്പൊടി കുറച്ച് കൂടുതൽ ചേർക്കണം, എങ്കിലേ കുറച്ച് നല്ല ടേസ്റ്റ് കാണത്തുള്ളൂ. കായത്തിൻ്റെ മണവും എല്ലാം നന്നായിട്ട് വേണം ഇതിന്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആ ചൂടോടുകൂടി തന്നെ ഈ പൊടികളെല്ലാം ആ ഒരു ചൂടിൽ തന്നെ കിടത്തി ഒന്ന് മൂത്തോളും. അപ്പോൾ ആ ഒരു ചെറിയ മൂപ്പ് മതി, മറ്റേ പൊടികളൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതിന് ശേഷം ഇത് ചെറുതായി തണുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. തീരെ പൗഡർ പോലെ പൊടിയേണ്ട ആവശ്യമില്ല, ചെറിയൊരു തരിതരിപ്പ് വേണം, എങ്കിലേ ടേസ്റ്റ് കാണത്തുള്ളൂ. ഇത് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് ഈ പൊടി മിക്സ് ചെയ്ത് നമുക്ക് ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെ ഒക്കെ കഴിക്കാം. നമ്മുടെ പൊടി തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കിയ ഇഡ്ഡലിയാണ്. അപ്പോൾ നമ്മൾ ഇഡ്ഡലിയുടെ കൂടെ കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞങ്ങളുടെ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. നിങ്ങളും അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. മക്കൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അറിയിക്കുക. Thank you.